അതുകൊണ്ട് നിങ്ങൾ ആരും ദയവ് ചെയ്ത് ഈ ഒരു റോസ്മേരി യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ, മുട്ടൻ പണി കിട്ടും. എൻ്റെ മുടി ഞാൻ ദാ ഇത്രയും വെച്ച് വെട്ടിക്കളഞ്ഞതും എന്നിട്ടത് വെറും മൂന്ന് മാസം കൊണ്ട് ഇരട്ടി വേഗത്തിൽ വളർത്തിയെടുത്തതും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനും താരൻ മാറ്റിയെടുക്കാനും ഇതിലും ബെസ്റ്റായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള വേറൊരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. ഹലോ, നമ്മൾ ഇതിനു മുന്നേ റോസ്മേരിയുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ദാ ഇത്രയും ഉള്ള എൻ്റെ ഹെയർ ഞാൻ ഇത്രയും ഷോർട്ടാക്കി കട്ട് ചെയ്തിട്ട് വെറും മൂന്ന് മാസം കൊണ്ടാണ് അത് ഇരട്ടി വേഗത്തിൽ വളർത്തിയെടുത്തിട്ടുള്ളത്. അതിനെന്നെ മെയിൻ ആയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് റോസ്മേരി ആണ് കേട്ടോ. അതിൽ ഞാൻ റോസ്മേരി വാട്ടർ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതും രണ്ട് രീതിക്ക് റോസ്മേരി വാട്ടർ പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് നമുക്ക് റോസ്മേരി ഇട്ട് തിളപ്പിച്ചിട്ട് ഒരാഴ്ച ആ ഒരു വെള്ളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിക്കും, അടുത്തത് മാസങ്ങളോളം കേടാവാണ്ട് നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിക്കും നമ്മൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു റോസ്മേരി എന്ന് പറയുന്നത് നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി ഇരട്ടി വേഗത്തിൽ വളരാനും അതുപോലെ തന്നെ നമുക്ക് തലയിൽ താരന്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെർബാണ് കേട്ടോ. അപ്പോൾ അത്രത്തോളം റിസൾട്ട് തരുന്ന ഒരു കാര്യമാണ് ഈ റോസ്മേരി എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു റോസ്മേരിയുടെ ഓയിൽ എങ്ങനെ നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാം, അതെങ്ങനെ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം, അത് യൂസ് ചെയ്യുമ്പം എന്തൊക്കെ മിസ്റ്റേക്കുകൾ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഞാനിപ്പോ കുറച്ചായിട്ട്, അതായത് ഒരു രണ്ട് മാസമായിട്ട് റോസ്മേരി ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ കയ്യിൽ റോസ്മേരിയുടെ ഡ്രൈ ലീഫ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് റോസ്മേരി ഓയിൽ പ്രിപ്പയർ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യമാണ് ഇതുപോലുള്ള റോസ്മേരി എസെൻഷ്യൽ ഓയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് നമുക്ക് ഒരു വർഷത്തേക്ക് ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചാൽ മതി കേട്ടോ. കാരണം ഇത് റോസ്മേരിയുടെ എസൻസ് ആണ്, ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഫോമാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും ഈ ഒരു റോസ്മേരി ഓയിൽ ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പാടില്ല, മുട്ടൻ പണി കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും റോസ്മേരി എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ അത് ഡയല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഡയറക്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് പൊള്ളി പോകാനും അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതെപ്പോഴും ഏതെങ്കിലും ഒരു ഓയിലിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതും കണക്കും കാര്യമില്ലാണ്ടൊന്നും മിക്സ് ചെയ്യരുത് കേട്ടോ. നിങ്ങളിപ്പോ ഒരു ബിഗിനർ ആണെങ്കിൽ ആദ്യമായിട്ടാണ് റോസ്മേരി യൂസ് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ അഞ്ച് എം എൽ കാരിയർ ഓയിൽ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്ന് drop rosemary essential oil add ചെയ്ത് കൊടുക്കുക. പിന്നെ കാരിയർ ഓയിൽ ആയിട്ട് നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇപ്പൊ കോക്കനട്ട് ഓയിൽ ആണെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഒലീവ് ഓയിലോ ആൽമണ്ട് ഓയിലോ. നിങ്ങൾക്ക് തലയിൽ ഏത് ഓയിൽ വെക്കാനാണോ ഇഷ്ടം നിങ്ങൾക്ക് തലയിൽ ഏത് ഓയിൽ വെക്കാനാണോ ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഓയിൽ എടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴും കോക്കനട്ട് ഓയിലാണ് എടുക്കുന്നത്. കാരണം നമ്മളുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്നത് കോക്കനട്ട് ഓയിലായിരിക്കും. അതുപോലെ തന്നെ ഞാൻ പണ്ട് മുതൽക്കേ തലയിൽ ഈ ഒരു കോക്കനട്ട് ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് കാരിയർ ഓയിലായിട്ട് ഞാൻ കോക്കനട്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ബിഗിനേഴ്സ് എന്തായാലും അഞ്ച് എം എൽ കാരിയർ ഓയിലിലേക്ക് ഒരു മൂന്ന് drop rosemary essential oil add ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇനി നിങ്ങൾ മുന്നേ റോസ്മേരി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, റോസ്മേരിയുടെ സ്പ്രേ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ റോസ്മേരി ഓയിൽ തന്നെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അഞ്ച് എം എൽ കാരിയർ ഓയിൽ എടുക്കുക. അതിലേക്ക് അഞ്ച് drop rosemary essential oil add ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് റോസ്മേരി യൂസ് ചെയ്യുമ്പം എന്തായാലും ഒരു പാച്ച് ടെസ്റ്റ് നിർബന്ധമായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇറിറ്റേഷനോ അലർജിയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. കാരണം എല്ലാവരുടെ സ്കിന്നും ഒരുപോലെയല്ല. ഇപ്പൊ എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് അതുപോലെ വർക്ക് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കത് നന്നായിട്ട് വർക്ക് ചെയ്യാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കാലം ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഒരാഴ്ചയൊക്കെ യൂസ് ചെയ്തിട്ട് എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. മിനിമം ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം യൂസ് ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ അടുത്തൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മളിത് കുറേ മിക്സ് ചെയ്ത് വെക്കാൻ പാടില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഏതെങ്കിലും ഒരു കാരിയർ ഓയിലിന്റെ കൂടെ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ മിക്സ് ചെയ്ത് വെക്കണമെന്ന്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഒരു മാസത്തേക്ക് രണ്ട് മാസത്തേക്കൊക്കെ ഉള്ള ഓയിൽ ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കാൻ പാടില്ല. അങ്ങനെ മിക്സ് ചെയ്യുമ്പം അതിന്റെ എഫക്റ്റ് കുറയുകയാണ് ചെയ്യുക. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ളത് മിക്സ് ചെയ്ത് വെച്ചാൽ മതി.
ഞാനിതാ ഇതുപോലൊരു ബോട്ടിലാണ് കേട്ടോ റോസ്മേരി ഓയിൽ മിക്സ് ചെയ്ത് വെക്കാറ്. ഇത് കുട്ടികളുടെയൊക്കെ മരുന്ന് വാങ്ങിക്കുന്ന ബോട്ടിലാണ്. അപ്പോൾ ഇതിനിതാ ഇതുപോലൊരു പിക്കർ ഉള്ളതുകൊണ്ട്, ഡ്രോപ്പർ ഇല്ലേ അതുള്ളതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനും എളുപ്പമാണ്. ഇതിലിങ്ങനെ ഓയിൽ എടുത്തിട്ട് നമുക്ക് എളുപ്പത്തിൽ സ്കാൽപ്പിൽ ആവുന്ന രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ബോട്ടിൽ തന്നെ എടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല ഇത് പത്ത് എം എൽ വരുന്നൊരു ബോട്ടിലാണ്. അപ്പോൾ എനിക്കൊരാഴ്ചത്തേക്ക് യൂസ് ചെയ്യാൻ പത്ത് എം എൽ റോസ്മേരി ഓയിൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാനൊരാഴ്ചത്തേക്കുള്ളത് ഈ ഒരു ബോട്ടിലാണ് മിക്സ് ചെയ്ത് വെക്കുക. ഞാൻ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കേട്ടോ തല കുളിക്കാറ്. അപ്പോൾ എനിക്കൊരു മൂന്ന് തവണ യൂസ് ചെയ്യാൻ കറക്റ്റായിട്ട് ഈ ഒരു ഓയിൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് കാരിയർ ഓയിലായിട്ടുള്ള കോക്കനട്ട് ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്കൊരു പത്ത് ഡ്രോപ്പ് റോസ്മേരി എസെൻഷ്യൽ ഓയിൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ കാസ്റ്റർ ഓയിൽ കൂടി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ വേണമെങ്കിൽ മിക്സ് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെ ഏതെങ്കിലും ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഓയിൽ എടുത്തിട്ട് അതിലേക്ക് റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ എടുക്കുന്നത് സോൾ ഫ്ലവർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ്. ഇതന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. നമുക്ക് ഒരുപാട് എസെൻഷ്യൽ ഓയിൽസ് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ആപ്സ് ഗുഡ്നെസ്സിൻ്റെയൊക്കെ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, അതും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ഏതായാലും മതി.
നമുക്ക് ഒരുപാട് ബ്രാൻഡിൻ്റെ കുറഞ്ഞ റേറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരുപാട് ബ്രാൻഡിൻ്റെ എസെൻഷ്യൽ ഓയിൽസ് ഉണ്ട്. അതിലേതെങ്കിലും ഒന്ന് വാങ്ങിച്ചാൽ മതി, ഇതന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. എല്ലാം ഒരുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊരു പത്ത് ഡ്രോപ്പ് ഈ ഒരു ബോട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കും. പിന്നെ നമ്മൾ സാധാരണ തല വാഷ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇത് നന്നായിട്ട് ഓയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്കാൽപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതുപോലൊരു ഡ്രോപ്പർ ഉള്ളതുകൊണ്ട് എളുപ്പത്തിൽ സ്കാൽപ്പിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളത്. അതായത് ഹെയർ ഇതാ ഇതുപോലെ ഓരോ സെക്ഷൻസ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഈ ഒരു ഡ്രോപ്പർ വെച്ചിട്ട് കറക്റ്റ് നമ്മളുടെ സ്കാൽപ്പിലാവുന്ന വിധത്തിൽ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്കാൽപ്പിൽ ഫുള്ളായിട്ടാവുന്ന രീതിക്ക് നമുക്ക് നന്നായിട്ട് ഇത് വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ മരുന്ന് വാങ്ങിയിട്ടുള്ള ഇതുപോലത്തെ ബോട്ടിൽസ് ഉണ്ടെങ്കിൽ അതിൽ ഓയിൽ എടുത്തിട്ട് അപ്ലൈ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ സ്കാൽപ്പിൽ ഫുള്ളാവുന്ന രീതിക്ക് ഞാൻ ഓയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊരു മസാജ് കൊടുക്കും കേട്ടോ. അങ്ങനെ ഓവറായിട്ട് മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊരു മസാജ് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് നീരിറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇരുപത് മിനിറ്റൊന്നും വെയിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ലൈറ്റായിട്ടൊരു മസാജ് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ.
പിന്നെയുള്ളൊരു കാര്യമാണ് നമ്മൾ കാരിയർ ഓയിൽ ആയിട്ട് എടുക്കുന്നത്. എപ്പോഴും പ്ലെയിൻ ആയിട്ടുള്ള ഓയിൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് പ്ലെയിൻ ആയിട്ടുള്ള കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ ഒലീവ് ഓയിലോ ഒക്കെ എടുക്കുക. ഒരിക്കലും കാച്ചിയ വെളിച്ചെണ്ണ എടുക്കാൻ പാടില്ല. കാച്ചിയ വെളിച്ചെണ്ണയിലേക്ക് ഈ ഒരു റോസ്മേരി എസെൻഷ്യൽ ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്താൽ അത് മൊത്തത്തിലൊരു അവിയൽ പരുവാകും. കാരണം നമ്മൾ കാച്ചുന്നത് തന്നെ കുറേ ഹെർബുകളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ കാച്ചുക. അപ്പം അതിൻ്റെ കൂടെ ഈ ഒരു റോസ്മേരി എസെൻഷ്യൽ ഓയിലും കൂടി ആഡ് ചെയ്താൽ നമുക്ക് അത്രയ്ക്ക് നല്ലൊരു റിസൾട്ട് കിട്ടൂല. അതേസമയം നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ഓയിൽ എടുത്തിട്ട് അതിൻ്റെ കൂടെ ഈ ഒരു എസെൻഷ്യൽ ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുക. പിന്നെയുള്ള ഒരു കാര്യമാണ് ഈ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ നമ്മൾ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം തിളപ്പിക്കാനോ ചൂടാക്കാനോ പാടില്ല. അതായത് നമ്മളിതിപ്പോൾ കോക്കനട്ട് ഓയിലിൽ മിക്സ് ആക്കി, എന്നിട്ട് ആ ഒരു കോക്കനട്ട് ഓയിൽ നമ്മൾ പിന്നെ ചൂടാക്കുക അല്ലെങ്കിൽ തിളപ്പിക്കുകയോ ചെയ്യരുത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഹോട്ട് ഓയിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഫസ്റ്റ് നമ്മളുടെ കാരിയർ ഓയിൽ ചൂടാക്കുക. അതായത് കോക്കനട്ട് ഓയിൽ ആണെങ്കിൽ അത് ചൂടാക്കുക, എന്നിട്ട് അതിലേക്ക് റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം. അല്ലാണ്ട് ഒരിക്കലും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം തിളപ്പിക്കാനോ അല്ലെങ്കിൽ ചൂടാക്കാനോ പാടില്ല. അങ്ങനെ ചെയ്താൽ ഈ ഒരു റോസ്മേരിയുടെ എഫക്റ്റ് കുറയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ കുറേ പേർക്കുള്ള ഒരു ഡൗട്ടായിരിക്കും റോസ്മേരി ഓയിലും റോസ്മേരിയുടെ സ്പ്രേയും ഒരുമിച്ച് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഒന്നെങ്കിൽ നമ്മൾ റോസ്മേരി ഓയിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യാം. ഇതിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്താൽ മതി. ഒരിക്കലും നമ്മൾ ഓവറായിട്ട് റോസ്മേരി നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. അതായത് നല്ല റിസൾട്ട് കിട്ടിക്കോട്ടെ, പെട്ടെന്ന് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൂടുതലായിട്ട് ഒരിക്കലും നമ്മൾ റോസ്മേരി തലയിൽ യൂസ് ചെയ്യരുത്. നമുക്ക് എപ്പോഴും നല്ലൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ അതിന് കുറച്ച് സമയം എടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കാലം, ഒരു ഒരു മാസം ഒന്നര മാസത്തോളം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഏതൊരു കാര്യം സ്കിന്നിന് വേണ്ടിയിട്ടും ഹെയറിന് വേണ്ടിയിട്ടും എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും സമയം എടുത്തിട്ട് മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ബെറ്റർ റിസൾട്ട് കിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമാണ് നിങ്ങൾ തല കഴുകുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു മൂന്ന് ദിവസം മാത്രം ഈ റോസ്മേരി ഓയിലോ അല്ലെങ്കിൽ വാട്ടറോ ഇതിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം. രണ്ടും കൂടി ഒരിക്കലും ഒരുമിച്ച് യൂസ് ചെയ്യരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ തലയിൽ കുറേ അഴുക്കും പൊടിയും ഒക്കെ നിറഞ്ഞിരിക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ റോസ്മേരി ഓയിലോ വാട്ടറോ യൂസ് ചെയ്യരുത്. പ്രത്യേകിച്ച് റോസ്മേരി വാട്ടർ. റോസ്മേരി വാട്ടർ പെട്ടെന്ന് നമ്മളുടെ സ്കാൽപ്പിൻ്റെ ഉള്ളിലേക്ക് പെനട്രേറ്റ് ചെയ്ത് പോകും. അപ്പോൾ ഈ ഒരു ഡേർട്ടും പൊടിയും ഒക്കെ തലയിലിരിക്കുന്ന സമയത്ത് നമ്മൾ റോസ്മേരി വാട്ടർ യൂസ് ചെയ്താൽ ഈ ഒരു ഡേർട്ടും പൊടിയും ഒക്കെ പാട് നമ്മളുടെ സ്കാൽപ്പിലുള്ള പോഴ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകും. പിന്നെ നമുക്ക് മുടി വളരാണ്ടാവും. അതായത് മുടി വളരാൻ വേണ്ടിയിട്ടുള്ള ആ ഹോൾസ് ഒക്കെ ക്ലോസ് ആയി പോകും. അതുകൊണ്ട് ഒരിക്കലും ഡേർട്ട് ആയിട്ടുള്ള സ്കാൽപ്പിലേക്ക് റോസ്മേരി വാട്ടർ അടിച്ചു കൊടുക്കാനേ പാടില്ല. പിന്നെ നമ്മൾ എപ്പോഴും മേരി ഓയിലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യല്ലോ. അപ്പൊ ഈ ഒരു അഴുക്കും പൊടിയൊക്കെ നിറഞ്ഞിട്ടുള്ള സ്കാൽപ്പ് ആണെങ്കിൽ ആ അഴുക്കും പൊടിയും ഒക്കെ പാടെയായിരിക്കും നമ്മളുടെ സ്കാൽപ്പിലേക്ക് പെനട്രേറ്റ് ആവുക. അതുകൊണ്ട് ഒരിക്കലും അഴുക്കും പൊടിയുമുള്ള സ്കാൽപ്പിൽ നമ്മൾ ഒരു കാര്യം അപ്ലൈ ചെയ്യാൻ പാടില്ല. ജസ്റ്റ് നന്നായിട്ടൊന്ന് ഷാമ്പു വെച്ചിട്ട് തല കഴുകുക. അതിനുശേഷം മാത്രം ഈ ഒരു ഓയിലോ അല്ലെങ്കിൽ വാട്ടറോ ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം റോസ്മേരി വാട്ടറിന്റെ വീഡിയോ ഇട്ടപ്പം ആദ്യം ഞാൻ കാണിച്ചിട്ടുള്ളത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യേണ്ട രീതിക്കുള്ളതാണ് കേട്ടോ. അപ്പൊ അതിൽ കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതെടുത്തും കണ്ട് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നീരിറക്കത്തിന്റെ പ്രശ്നം വരുന്നുണ്ട്, അത് പനി പിടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ പിന്നെ റോസ്മേരി ഹൈഡ്രോസോൾ, അതായത് നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമ്മളുടെ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ടുള്ളത്. അപ്പൊ അതിലും കുറേ പേര് പറയുന്നുണ്ട് ഈ ഒരു വെള്ളമായതുകൊണ്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് നീരിറക്കം വരുന്നുണ്ട്, അതുപോലെ തന്നെ പനി പിടിക്കുന്നുണ്ട് എന്നൊക്കെ. ഞാനത് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു നനഞ്ഞ സ്കാൽപ്പിലേക്കാണ്. ഓൾറെഡി നമ്മളുടെ സ്കാൽപ്പ് നനഞ്ഞിരിക്കുകയാണ്, അപ്പൊ അതിന്റെ കൂടെ ഈ ഒരു റോസ്മേരി സ്പ്രേ കൂടി അടിച്ചു കൊടുക്കാനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ നീരിറക്കം വരാനുള്ള ഒരു ചാൻസ് ഇല്ല, അതായത് പനി പിടിക്കാനുള്ള ഒരു ചാൻസ് ഇല്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് തീരെ അത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് ഈ ഒരു റോസ്മേരി ഓയിൽ. ഇതൊരു ഓയിൽ ഫോമിലാണല്ലോ, അതുകൊണ്ട് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് കുറച്ച് സമയം നമ്മളുടെ സ്കാൽപ്പിൽ വെക്കുക, എന്നിട്ടത് വാഷ് ചെയ്ത് കളയുക. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതാ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ എല്ലാ മെസ്സേജിനും റിപ്ലൈ കൊടുക്കുന്നതാണ്. അപ്പൊ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.